ഇപ്പോൾ രാവിലെ നമ്മൾ കറി വെക്കാൻ വേണ്ടി രണ്ട് മുരിങ്ങയില ഒടിക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ നമ്മുടെ കപ്പളത്തെ ഞാൻ പഴുത്ത ഒരു കപ്പളങ്ങ ഉണ്ട്, പക്ഷെ അത് എങ്ങനെ പറിക്കുമെന്ന് അറിയത്തില്ല. കപ്പളങ്ങപ്പഴമാണ്, അത് എങ്ങനെ പറിക്കുമെന്ന് അറിയത്തില്ല. ഈ ഇട്ട കയറി വരണം. എൻ്റെ അമ്മേ, എൻ്റെ അമ്മോ. അശ്വിനി വന്നിട്ടുണ്ട്, പക്ഷെ അവള് റെഡി ആയില്ല. അതുകൊണ്ട് അവൾ പറഞ്ഞു അവിടെ വീഡിയോ എടുക്കേണ്ടത്. അതുകൊണ്ട് നമുക്ക് ആ കപ്പളങ്ങ ഉന്തിയിടാം. ഇവിടെ ഒരു പൈനാപ്പിളിൻ്റെ തൈയുണ്ടേ, ഇത് കുത്തിയിട്ട് നോക്കാം. ചിലപ്പോൾ ചിലപ്പോഴേ കിട്ടത്തുള്ളേ. ചിലപ്പോൾ ഇത് വീഴുന്ന തന്നെ അപ്പിച്ചിയായിട്ടായിരിക്കും താഴേക്ക് വീഴുന്നത്.
എൻ്റെ ദൈവമേ.
എന്നെ എടുക്കടി, എന്നെ എടുക്കടി വീഡിയോ. കുത്തി നോക്കാം.
ഗൈസ്, ഇതാ ചമ്പൾ ചളിയായി.
അയ്യോ, അപ്പം നമ്മൾ ആശിച്ച് പറിച്ച കപ്പളങ്ങാപ്പഴം രാവിലെ തന്നെ ഒരു കപ്പളങ്ങാപ്പഴം തിന്നാന്ന് വിചാരിച്ച് പറിച്ചാണ്. അതതാ ഈ കല്ലെ തട്ടി മൊത്തം പോയി.
എന്തോ സംഭവം.
അപ്പോൾ വേറെ ഒന്നും കൂടെ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇവിടെ പറഞ്ഞ് വേറെ ഒന്നും കൂടെ ഉണ്ടെന്നേ, അപ്പോൾ ഉണ്ടോ അതൊന്ന് നോക്കട്ടെ. അപ്പോൾ കപ്പളങ്ങാപ്പഴം തിന്നാൻ പറ്റിയില്ല, അതെല്ലാം ചമ്മന്തിയായിപ്പോയി താഴെ കിടന്ന്. അപ്പം വേറെ പറിക്കാനൊട്ടും ഇല്ലാതാണ്, എല്ലാം പൊട്ടാണ്. കുഞ്ചു സദാ മറ്റേ കണ്ണാടിയൊക്കെ വെച്ച് നിൽക്കുക. കപ്പളങ്ങാപ്പഴം ഇല്ല കുഞ്ചു, എല്ലാം അതാ ചാറ് പോലെ ആയി. ലീലമ്മയുടെ വീണ്ട നേരെ വീണ് പോയി. കുഞ്ചു രാവിലെ മൈലാഞ്ചിയൊക്കെ ഇട്ടു. കാണിക്കണ മൈലാഞ്ചി വരെ. ആ എന്നാൽ പിന്നെ നമുക്ക് താഴോട്ട് ഇറങ്ങട്ടെ. അപ്പോൾ കപ്പളങ്ങായി ഇല്ല, ഒന്നുമില്ല, വെറുതെ നമ്മൾ ഈ കാട് കയറി വന്നു, ഒന്നും കിട്ടിയില്ല. കുഞ്ചു മൈലാഞ്ചി കാണിച്ചോനെ. കുഞ്ചൂസ് രാവിലെ ഇട്ട മൈലാഞ്ചി, അശ്വിനി ചേച്ചി ഇട്ട് കൊടുത്ത മൈലാഞ്ചിയെ നീ ഇട്ടതാ?
ഇത് കുഞ്ചുവിന്റെ കാണിച്ച് ഞാനിട്ടെ.
ആ ആരോ ഇട്ടെ.
ഗൈസ്, ഇത് അശ്വിൻ ചേച്ചി ഇട്ടാണേ.